സജിമോൻ പാറയിൽ തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. താങ്കളുടെ ഹർജി തള്ളിയത് ഇതിലെന്താണ് പൊതുതാൽപര്യം എന്ന് പറഞ്ഞിട്ടും താങ്കൾ എങ്ങനെയാണ് ബാധിക്കുക എന്ന് ചോദിച്ചിട്ടുമാണ്. ഇപ്പോൾ ഇത് ഈ നാടകീയത നിൽക്കുന്ന ഈ സമയത്തേക്ക് വീണ്ടും അപ്പീലുമായി പോകാൻ എന്തായിരുന്നു പ്രേരണമായത്?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഹർജിയുമായിട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ പൊതുതാൽപര്യ ഹർജിയാണ് നമ്മൾ കൊടുത്തത്. അപ്പം ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് നിയമത്തിന്റെ പരിവേഷമില്ലാത്ത കമ്മിറ്റിയാണ്. ആ നിയമത്തിന് മുമ്പിലേക്ക് എത്തിക്കുക എന്ന് മാത്രമാണ് എൻ്റെ ഹർജിയുടെ ലക്ഷ്യം. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ലക്ഷ്യമെന്തോ അത് നമ്മൾ കോടതിയിൽ നേടി എന്ന് തന്നെയാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം. പിന്നെ അതിനകത്തുള്ള കണ്ടന്റ് എന്താണെന്നോ അത് പൊതുസമൂഹത്തിനുള്ള വിവരം മാത്രമേ എനിക്കുള്ളൂ. നിങ്ങൾ മീഡിയ പേഴ്സണൊക്കെ അറിയുന്നത് പോലെ തന്നെ നിങ്ങൾക്കൊക്കെ ഉള്ള വിവരം മാത്രമേ എനിക്കുള്ളൂ ഈ കണ്ടന്റ് എന്താണെന്നുള്ളത്. പക്ഷേ അതിനകത്ത് മൊഴി കൊടുത്ത ആൾക്കാരുടെ പേര് പുറത്ത് പറയാൻ പാടില്ല എന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളെ മാധ്യമങ്ങളെല്ലാം വന്ന് WCC members സിനിമയെ ബന്ധപ്പെട്ട ഏത് സ്ത്രീജനങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ രഞ്ജിനിയുടെ ഹർജി അതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം മീഡിയയിൽ വന്ന് മൊഴി തന്ന സ്ത്രീജനങ്ങൾ പറയുന്നത് അവർ കൊടുത്ത മൊഴിയുടെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല എന്നൊക്കെയാണ്. അത് ലീഗലൈസ് ചെയ്യുക, നിയമത്തിന്റെ ഒരു പരിവേഷം കൊണ്ട് എന്ന് മാത്രമേ എൻ്റെ ഹർജിയിൽ ഉദ്ദേശമുള്ളൂ.
ഇപ്പൊ വീണ്ടും അപ്പീൽ കൊടുക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു നടപടി വരുമെന്നോ, ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് വൈകും, അല്ലെങ്കിൽ അതിനകത്ത് വേറെ എന്തെങ്കിലും ഇഷ്യൂ വരും, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടോ?
അല്ല, ഇപ്പം നമ്മൾ അപ്പീൽ കൊടുക്കുന്നതിൻ്റെ മുഖ്യ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ അവകാശത്തെയാണ് മീഡിയ ഉൾപ്പെടെയുള്ള സമൂഹം ചോദ്യം ചെയ്യുന്നത്. കാരണം ഞാൻ ഇന്ത്യൻ പൗരനാണ്. എനിക്ക് എൻ്റെ നിയമപരമായി ഞാൻ പ്രൊട്ടക്റ്റഡ് ആണ്, അല്ലെങ്കിൽ എൻ്റെ അവകാശമാണ് എനിക്ക് എൻ്റെ ഒരു ആവലാതി തീർക്കാനും അല്ലെങ്കിൽ എൻ്റെ ഒരു സംശയം തീർക്കാനും കോടതിയെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളത്. ആ എൻ്റെ അവകാശത്തെയാണ് നിങ്ങൾ ഉൾപ്പെടുന്ന മീഡിയ ചോദ്യം ചെയ്തത്. കാരണം ഞാൻ ആർക്കോ വേണ്ടി പെരുമാറുന്നു, അല്ലെങ്കിൽ എൻ്റെ പുറകിൽ മറ്റാരൊക്കെയാണ്, അതിന് അങ്ങനെ ഒരു ചർച്ചയുടെ ആവശ്യമില്ല. കോടതിക്ക് എല്ലാവർക്കുമുള്ള അവകാശം എനിക്കുമുണ്ട്. എൻ്റെ ഒരു സംശയം തീർക്കാനോ അല്ലെങ്കിൽ എൻ്റെ അവകാശം സാധൂകരിക്കാനോ എൻ്റെ അവകാശം മുൻനിർത്തിയാണ് ഒരു ഇന്ത്യൻ പൗരൻ ഞാൻ കോടതി അപ്രോച്ച് ചെയ്തത്. പക്ഷേ അത് വളരെ വികൃതമായ രീതിയിലാണ് ചർച്ച ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇന്ന് അപ്പീലും പോയേക്കുന്നത്.
ഈ വികൃതമായി ചർച്ച ചെയ്യട്ടുമ്പോൾ പറയുമ്പോഴേ നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം മീഡിയയിൽ നിൽക്കുന്ന ഒരാളാണെന്നുള്ള ചോദ്യം വിട്ടേക്കൂ. അല്ലെങ്കിൽ നോക്കുമ്പോൾ സിനിമാ മേഖലയുമായി നേരിട്ട് ഒരു ബന്ധവുമില്ലാത്ത താങ്കൾക്ക് അവിടുത്തെ പ്രവർത്തന മേഖലയിലുള്ളവർ ആ പ്രവർത്തന മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ഒരു കമ്മിറ്റി റിപ്പോർട്ട്, അതിലെന്താണ് താല്പര്യം? ഇപ്പൊ എത്ര എത്ര കമ്മിറ്റി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, ഒരു സ്വകാര്യ വ്യക്തി എന്ന നിലയ്ക്ക് താങ്കൾക്ക് ഇത്ര താല്പര്യം?
അതൊരു പക്ഷേ എന്നെക്കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ടാവാമെന്ന് ഞാൻ പറയുന്നു. ഞാൻ മീഡിയയുടെ ഭാഗമാണ്. ഞാനിവിടെ നടക്കുന്ന ഒരു മീഡിയ ഒരു ഇൻവെസ്റ്റർ കൂടിയാണ്. പക്ഷേ എങ്കിൽ ഞാൻ പറയാം, ഞാനൊരു മീഡിയ ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ മീഡിയ ഭാഗം ഞാൻ പറയില്ല. എനിക്ക് വേണമെങ്കിൽ അക്രീഷൻ കാർഡ് കിട്ടി നടക്കാം, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ഏകദേശം 16 സിനിമ അഭിനയിച്ച വ്യക്തിയാണ്, ചെറുതും വലുതുമായ വേഷങ്ങളിൽ. ഞാൻ 3ഓളം സിനിമയുടെ നിർമ്മാണത്തിൽ 2ഓളം സിനിമയുടെ പങ്കാളിയായ ഒരു സിനിമ പൂർണ്ണമായി നിർമ്മിച്ച ആളാണ്, അല്ലേ? അപ്പോൾ മീഡിയ ഒരു ദിവസം ഒരാൾ വർക്ക് ചെയ്ത് വാർത്ത വായിച്ച അയാൾ നാളെ മീഡിയക്കാരനായി, ഇല്ല റിപ്പോർട്ടറായി ആണല്ലോ. ഒരു സിനിമ നിർമ്മിച്ച അയാൾ നിർമ്മാതാവാണ്. അല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിച്ച ആൾക്കാരും ഇവിടെ സിനിമ നടൻ എന്ന പേരിൽ നടക്കുന്നുണ്ട്. 16 സിനിമ അഭിനയിച്ച് എനിക്ക് സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ വ്യക്തിപരമായ സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല എന്നങ്ങനെ പറയാൻ കഴിയും?
അതൊട്ടും പറയാൻ കഴിയില്ല. 16 സിനിമയിൽ അഭിനയിച്ച ഒരാളെ എന്ന നിലയ്ക്ക് സ്വാഭാവികമായും താങ്കളുടെ താല്പര്യം നമുക്ക് മനസ്സിലാവും. പക്ഷെ നമ്മൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അവതരിപ്പിക്കുമ്പോൾ ആ രീതിയിലായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ അപ്പീൽ വരുമ്പോൾ ഈ റിപ്പോർട്ട് ഇനി പുറത്ത് ഏത് രീതിയിൽ വരണമെന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
അല്ല, ഇതിപ്പം എൻ്റെ ഹർജി അത് വളരെ ഫലപ്രദമായി എന്ന് ആണ് ഇപ്പം കഴിഞ്ഞ 1-2 ദിവസങ്ങളായിട്ട് മലയാള സിനിമ WCCയിലെ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള സ്ത്രീജനങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല നിങ്ങൾ ഉൾപ്പെടെയുള്ള മീഡിയയിൽ വന്ന് പറഞ്ഞത് അല്ലേ. അവർക്കൊക്കെ ഇപ്പോൾ ഒരു പേടിയുണ്ടെന്ന് പറഞ്ഞവർ, അവർക്കൊക്കെ അവർ കൊടുത്ത ഹർജി അല്ലെങ്കിൽ മൊഴി അതേ രീതിയിലല്ല പുറത്തു വരുന്നതെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞു. ഇപ്പം ഞാൻ എൻ്റെ ഹർജിയിൽ വലുതായിട്ട് ഞാൻ കോടതി ചൂണ്ടിക്കാണിച്ച കാര്യമുണ്ട്. കഴിഞ്ഞ അടുത്ത് മരണമടഞ്ഞ കേരള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഹർജിയെക്കുറിച്ചല്ലേ. അതും ഇതുപോലൊരു കമ്മിറ്റിയുടെ മുമ്പിൽ വന്ന ഒരു ആരോപണമായിരുന്നു. ആ ആരോപണം അദ്ദേഹം കോടതി ചെന്നപ്പോൾ തന്നെ അതെല്ലാം സാധൂകരിക്കുന്ന ഒരു രീതിയിലുള്ള സപ്പോർട്ടും അതിനകത്ത് കിട്ടിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു പക്ഷേ കാലത്തിന് മുമ്പേ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ ചെറിയ ഇത്രയും ഈ സമയത്ത് അദ്ദേഹം മരണമടയാൻ തന്നെ കാരണം ഇങ്ങനൊരു ഹർജിയും അതുമായി ബന്ധപ്പെട്ട ആവലാതികളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് തന്നെ ഈ ഹർജിക്കും ഈ ഒരു ഹേമ കമ്മിറ്റിക്കും ബാധകമാണ് ഞാൻ വിശ്വസിക്കുന്നു. നിരപരാധികളായ കുറേ പേര് ആൾക്കാർ വലിച്ചഴിച്ചിട്ട് ഒരു സാധൂകരിക്കുന്ന തെളിവുമില്ലാതെ ഒരു കമ്മിറ്റിയുടെ മുമ്പിൽ കുറേ മൊഴി കൊടുത്തു എന്നതാണ് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെട്ടത്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഇതിനകത്തുള്ള കണ്ടന്റ് അല്ലല്ലോ ചർച്ച ചെയ്യപ്പെടേണ്ടത്, ഇതിനുള്ള കണ്ടെത്തലുകളാണ് അല്ലേ. ഹേമ കമ്മിറ്റി കണ്ടെത്തിയ കണ്ടെത്തലുകൾ അത് ഗവൺമെന്റ് സബ്മിറ്റ് ചെയ്തിട്ട് അതും പോലും എങ്ങനെ സിനിമാ മേഖലയല്ല, നിങ്ങൾ ഉൾപ്പെടുന്ന മാധ്യമ മേഖല, അല്ലെങ്കിൽ ഇപ്പം കൽക്കട്ടയിൽ കഴിഞ്ഞ ദിവസങ്ങളെ കണ്ട അല്ലേ ഒരു ഡോക്ടറുടെ കൊലപാതകം, വന്ദന കൊലപാതകം അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ തൊഴിൽ മേഖല സ്ത്രീക്ക് മാത്രമല്ല പുരുഷനുണ്ട് പ്രശ്നങ്ങൾ. അതെന്താ ചർച്ച ചെയ്യപ്പെടാത്തത്? അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് വന്ന കണ്ടന്റ് മാത്രം ചർച്ച ചെയ്യപ്പെടുന്നതിന് പകരമായിട്ട് അവരുടെ കണ്ടെത്തൽ കണ്ടെത്തി അത് ഗവൺമെന്റ് ഇപ്പം നിയമപരമായിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്യണം, അതാ ചെയ്യേണ്ടത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവരുടെയും സാധ്യത, എല്ലാവരുടെയും ഒരു ആവശ്യം പറഞ്ഞാൽ ഇതിനകത്ത് കുറേ ഒരു പഴയ മംഗളത്തിലൊക്കെ നോവലിനകത്ത് കുറേ ന്യൂസുകൾ വരും, അത് ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളതാണ് അല്ലേ, അത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് പകരമായിട്ട് ആധികാരികമായിട്ട് ആ കമ്മിറ്റി കണ്ടെത്തിയ ആ കണ്ടെത്തലുകളുടെ ബന്ധം നിയമപരം പരീക്ഷപ്പെട്ടെ, എന്നിട്ട് അതിനകത്ത് തൊഴിൽ മേഖല, സിനിമ ഉൾപ്പെടുന്ന ഏത് തൊഴിൽ മേഖലയാണെങ്കിലും അവിടുത്തെ പ്രശ്നങ്ങൾ സ്ത്രീകൾക്കോ പുരുഷനോ ഉള്ള അതൊക്കെ പരിഹരിക്കപ്പെടണം. ആ ഒരു ആഗ്രഹക്കാരാണ് ഞാനും.
ഇപ്പൊ സത്യം പറഞ്ഞ ഒരു സിനിമാ കഥയെ വെല്ലുന്ന ത്രില്ലിംഗ് ക്ലൈമാക്സിലേക്കാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിൽ അതിന്റെ തിരക്കഥാകൃത്തിൽ പ്രധാനി താങ്കളുമാണ്. ഇപ്പൊ 2 മണിക്ക് അപ്പീൽ പരിഗണിക്കുന്നുണ്ട്, സിംഗിൾ ബെഞ്ച് പരിഗണിക്കുകയാണ്. 3:30-ക്കാണ് ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടവരോട് വരാൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഒരു അരമണിക്കൂറിലെ നാടകീയത എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ അതിനകത്ത് എനിക്കൊരു ഉത്കണ്ഠയില്ല ഒരു കാര്യത്തിനും. പരമോന്നത നീതിപീഠം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ആശയം, നിങ്ങളും ഞാൻ ഉൾപ്പെടെ എല്ലാവരുടെയും ആശയ കേന്ദ്രമാണ് നമ്മുടെ നീതി വ്യവസ്ഥ അല്ലേ. ആ നീതി വ്യവസ്ഥയുടെ മുമ്പിലേക്കാണ് എൻ്റെ ഒരു ആവലാതി, എൻ്റെ ഒരു പരിഹാരം കാണാൻ വേണ്ടി ഞാൻ നിയമപരമായി അത് പ്രൊട്ടക്ട് ചെയ്യപ്പെട്ട എന്ന് മാത്രമാണ്. എനിക്കത് യാതൊരു ഉത്കണ്ഠ. കമ്പനി ഇത് റിപ്പോർട്ട് പുറത്തു വരേണ്ടതോ അല്ലെങ്കിൽ പുറത്തു വരേണ്ടതോ എന്നെ പേഴ്സണലി ബാധിക്കുന്ന കാര്യമാണെന്ന് ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ പേരുൾപ്പെടെ ഞാൻ ഉൾപ്പെടുന്ന ഒരു മേഖലയിൽ, ആ മേഖലയിലെ വ്യവസായ സംരംഭങ്ങൾ ഒത്തിരി ആൾക്കാർ, ഒരു സിനിമയോട് ബന്ധപ്പെട്ട് ഒത്തിരി ആൾക്കാരുടെ കുടുംബം കഴിയുന്നുണ്ട്. അതിനൊന്നും വ്യക്തിപരമായി ബാധിക്കാൻ പാടില്ല. അവരെല്ലാം ജീവിക്കട്ടെ. പക്ഷെ അതിനകത്ത് എല്ലാവരുടെയും സുരക്ഷിതയും സംരക്ഷിക്കപ്പെട്ടതാണ്, എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടതാണ്. ആ ഒരു നിലപാട് മാത്രമേ എനിക്കുള്ളൂ.
ഈ അവകാശം ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എങ്ങനെ ക്രിയേറ്റീവായിട്ട് പോസിറ്റീവായിട്ട് നടപ്പാക്കണം എന്നാണ് താങ്കളുടെ അഭിപ്രായം? കണ്ടെത്തലുകൾ ആണ് തുടർ നടപടികൾ വേണ്ടത്. അങ്ങനെ തന്നെയല്ലേ?
നമ്മളൊക്കെ ജനാധിപത്യ പ്രക്രിയയെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് അല്ലെ? നിങ്ങൾക്കും നമുക്കൊക്കെ ആഗ്രഹമുണ്ട് നമ്മൾ വിജയിപ്പിച്ചിട്ട ഒരു MLA
അതാണ് സജിമോൻ പറയിലിന് പറയാനുള്ളത്. എന്തായാലും 2:30-ക്ക് ഇനിയിപ്പോൾ ഏതാണ്ട് കഷ്ടിച്ച് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ് കൂടിയേ ബാക്കിയുള്ളൂ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ എന്താണ് എന്നുള്ളത് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരാൻ. അതിന് മറുവശത്താണ് കോടതിയിൽ ഇത് പുറത്തേക്ക് വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ ഈ അവസാന നിമിഷവും സജിമോൻ പറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പലരുടെയും ഭാവിയെ ബാധിക്കുന്ന വിഷയമാണ്, ജീവിതത്തെ ബാധിക്കുന്ന വിഷയമാണ് എന്നൊക്കെ സജിമോൻ പറയിൽ പറയുമ്പോഴും സ്വകാര്യതയെ ബാധിക്കുന്ന ഒരു വിഷയങ്ങളും പുറത്തേക്ക് വരില്ല എന്ന് വളരെ കൃത്യമായി തന്നെ ഉത്തരവിൽ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത് അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരോ അല്ലെങ്കിൽ അത് പറഞ്ഞ ആളോ അത് ആരെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളതോ ഒന്നുമല്ല, മറിച്ച് എന്താണ് ഈ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണം എന്നുള്ളതാണ് പുറത്തേക്ക് വരാൻ പോകുന്നത്. പക്ഷെ അപ്പോഴും അത് പുറത്തു വരാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുകയാണ്.